പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന കുമ്പിൾ അട വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ 4 മണിക്ക് ചായയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് പലർക്കും ഉണ്ടാക്കാനറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് ഓടിക്കണ്ടിട്ട് വന്നാലോ. അടയുണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ട്, അരിപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും എടുക്കുമ്പോൾ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ട് ഒറ്റയ്ക്ക് നമുക്കുണ്ടാക്കാം, അരിപ്പൊടി കൊണ്ട് മാത്രമായിട്ടും ഉണ്ടാക്കാം. ഞാനിത് രണ്ടും ഒരേ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയെടുത്തതാണിത്, അതും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇതൊരു വെള്ള ശർക്കരയായതുകൊണ്ട് വെളുത്തായിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് പഴമാണ്. ഇത് പാളയംകോടൻ പഴമാണ്. പാളയംകോടൻ പഴം ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഏത്തപ്പഴം ഉള്ളെങ്കിൽ അതിട്ടാലും മതി. ഏത് പഴമാണെങ്കിലും ഇച്ചിരി കുഴഞ്ഞ ടൈപ്പ് പഴമാകുമ്പോഴാണ് നമുക്കതിന് ടേസ്റ്റ് കൂടുന്നത്. നമ്മൾ ചക്കയിട്ടൊക്കെ ഉണ്ടാക്കിയില്ലേ അതുപോലെ തന്നെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. പിന്നെ ഞാൻ ഇച്ചിരി ഫ്ലേവറിന് ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് കുറച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ ആദ്യം ഇതിനകത്തേക്ക് പഴമൊന്ന് അരിഞ്ഞ് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. പഴം ഞാൻ രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ, ഒരു കപ്പ് മാവ് വെച്ചല്ലേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. കൂടുതൽ പഴം ഇട്ടാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ രണ്ട് പഴം അരിഞ്ഞെടുത്തു. പിന്നെ അതിനകത്തേക്ക് ആ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന അതുകൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. പഴവും ശർക്കര അടിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ആദ്യം പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെച്ച് ഇടുന്നുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം പൊടി ഒരേ കപ്പ് വെച്ചുള്ളത് ഇടുകയാണ്. നമുക്ക് ഇതിനകത്തേക്ക് റവ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. റവ ചേർക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. അത് ഇത്ര ഒരു കപ്പ് തന്നെ ചേർക്കരുത്, പകുതിയേ ചേർക്കാവുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് എള്ളിടുകയാണ്, കറുത്ത എള്ള്. അതൊരു ഭംഗിക്ക് വേണ്ടിയാണ്. ഇതിനകത്ത് ഈ കറുത്ത എള്ള് ഇങ്ങനെ അടയുടെ മുകളിൽ കിടക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, കഴിക്കാനും ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് അതും ചേർത്തിടാം. ഇതിനകത്തേക്ക് ഇതേ ഒരു ടീസ്പൂൺ ആ പൊടി ചേർക്കുകയാണ്. ഏലക്ക, ജീരകം, ചുക്ക് ഇതെല്ലാം കൂടെ ഞാൻ പല ആവശ്യത്തിന് വേണ്ടി പൊടിച്ച് വെക്കുന്നതാണ്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്നെല്ലാം കൂടെ മിക്സ് ആവാനായിട്ട് കുറച്ചൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇടുകയാണ്. ഒന്നെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയും പഴവും കൂടി ചേർക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു. നമുക്ക് തേങ്ങ ഇടാം. ഇതാ അത് കുറച്ചധികം ഇടാം. നമുക്കിതിനകത്ത് തേങ്ങ കിടക്കുമ്പോൾ അത് കടിച്ചെടുക്കാൻ സുഖമായിരിക്കും കേട്ടോ. ഒരു അട തിന്നുമ്പോഴത്തേക്കും തേങ്ങയും കൂടെ ഉള്ളപ്പോൾ അത് നമുക്ക് ചവയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ ഈ തേങ്ങ ഫ്രീസറിൽ ഇരുന്നുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ഞാനത് എത്ര അളവൊന്നുമില്ല, കുറച്ചിട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി ഇതിനകത്തേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയും പഴവും കൂടി ഇട്ട് കൊടുക്കുകയാണേ. വെള്ള ശർക്കര ആയതുകൊണ്ട് വെളുത്ത അടയായിരിക്കും കേട്ടോ ഇത്. അട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കറുത്ത ശർക്കരയാണ് നല്ലത്. എനിക്ക് എൻ്റെ ഇവിടുത്തെ കടയിൽ ഇത് ഈ വെള്ള ശർക്കരയെ കിട്ടാറുള്ളൂ. പക്ഷേ അതിനകത്തപ്പം കല്ലും മണ്ണും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ശർക്കരയാണത്. ഞാനെപ്പോഴും അതാ മേടിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന പാനിയല്ല, ശർക്കരേനെ ഉരുക്കിയെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടെയൊക്കെ വെള്ളവും ശർക്കരയൊക്കെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ല ഇത്തിരി ഒരു ലൂസ് പരുവത്തിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ശർക്കര കുറച്ചുകൂടെയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഇത് കുമ്പിൾ കുത്തിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ പരുവായിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് ഈ ഒരു പരുവത്തിലാകുമ്പം നമുക്ക് വേകാനും എളുപ്പമായിരിക്കും. അടയ്ക്ക് നമ്മൾ മറ്റേതല്ലെങ്കിൽ നമ്മൾ ഉണ്ട പോലെ എടുത്തിട്ട് നമ്മൾ പരത്തിയെടുക്കുന്നതല്ലേ, ഇത് കോരി അങ്ങോട്ട് ഒഴിക്കുന്നതാണ്. ഒത്തിരി ലൂസാവരുത്, ഈ ഒരു പരുവത്തിന് മതി. അവിടെ ഇരിക്കട്ടെ. നമുക്കിനി കുറച്ച് വാഴയില എടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ട് കഴുകി അതിനെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. കുമ്പിൾ കുത്തുമ്പം പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് വാട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് കുമ്പിൾ കുത്താം. കുറച്ചൊക്കെ ശരിയായ രീതിയിലൊക്കെ വന്നു കേട്ടോ. പിന്നെ പിന്നെ ഷേപ്പൊക്കെ വേറെ വേറെയൊക്കെ ആയിരുന്നു. എന്നാൽ കുമ്പിളെങ്ങനെ കുത്തുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ കേട്ടോ. അതാ ഇതിനെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കും കേട്ടോ. ഇതാ ഇതുപോലെ എടുത്തിട്ട് അത് ആ കോർണറിലുള്ള ആ ഇല ഇതിനകത്തേക്ക് വെച്ച് മടക്കും. അപ്പോൾ ഒരു കുമ്പിൾ ഷേപ്പൊക്കെ വരും. നമുക്ക് പറ്റുന്ന പോലെ എങ്ങനെ വേണമെങ്കിലും മടക്കിയെടുക്കാം. പിന്നെ ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയാണ് ഈ കുമ്പിളട ഉണ്ടാക്കുന്നത്. കുറച്ചൊക്കെ എനിക്ക് ആ ഷേപ്പിൽ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്നെല്ലാം ഇതിനകത്തൊക്കെ കോരി ഒഴിച്ച് അട ഉണ്ടാക്കിയെടുത്തിട്ട് വരാവേ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇലയ്ക്കകത്തേക്ക് ഓരോ സ്പൂൺ വെച്ചെടുക്കാം. കുമ്പിളിലാകുമ്പോൾ ഓരോ സ്പൂൺ വെച്ചേ ഇരിക്കുകയുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ മടക്കി വരുമ്പോൾ അതിനിടക്കൂടെ താഴേക്ക് പോകും അത്.
നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ കുമ്പിൾ കൊത്തിയിട്ട് ഓരോ സ്പൂൺ വെച്ച് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ടതിനെ മടക്കി മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ ഇലയിലും നമുക്ക് അട ഇങ്ങനെ നിറച്ച് കുമ്പിൾ കൊത്തിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 15 അത്ര മിനിറ്റൊക്കെ മതി. അപ്പം നമ്മൾ ഈ കുമ്പിൾ കൊത്തുന്ന സമയത്ത് തന്നെ ഞാൻ ഇഡ്ഡലിയൊക്കെ വെക്കുന്ന അപ്പച്ചെമ്പിനകത്ത് വെച്ചാണ് വെക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുമ്പിൾ കൊത്തി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വെച്ച് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 15-20 മിനിറ്റ് അത്രയും മതി. ആ സമയത്തിനുള്ളിൽ ഇത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാനിതൊക്കെ എല്ലാം ഒന്നാക്കിയിട്ട് വേവിച്ചിട്ട് വരാം. എല്ലാം അടയായിട്ടുണ്ട്. ഇത് വെള്ളം തിളച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇതിൻ്റെ ഓരോ തട്ടിലായിട്ട് ഞാനിത് 2 തട്ടിലായിട്ട് വെക്കാനുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് അട കുമ്പിളായതുകൊണ്ട് കുറച്ചധികമുണ്ട്. ചിലതൊക്കെ സ്ക്വയറിൽ മൂന്നാലെണ്ണം കുമ്പിൾ കുത്തി. എനിക്ക് നല്ലപോലെയൊന്നും വശമില്ല കുമ്പിൾ കുത്താനായിട്ട്. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരു 15 മിനിറ്റ് ഇരുന്ന് ഒന്ന് വേകട്ടെ. വെന്ത ഉടനെ നമ്മൾ എടുത്ത് തുറന്ന് കഴിക്കരുത്. ഇത് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അത് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അത്രയ്ക്ക് രുചിയായിരിക്കും അത്. ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരിച്ചിരി ചൂടാണ്. കുറച്ച് ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഒന്നെടുത്ത് തുറന്ന് നോക്കാം കേട്ടോ. എൻ്റെ വെള്ള ശർക്കരയായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ വെളുത്ത അടയാണെന്ന്. അതാ നോക്കിക്കേ, എല്ലാം എടുത്ത് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ചൂടായതുകൊണ്ടാണ് ഞാൻ എടുത്ത് നോക്കാഞ്ഞത്. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് വാഴയിലയ്ക്ക് പകരം വഴനയിലയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റായിരിക്കും കറുവേലയിലൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ അടയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയല്ലേ, എണ്ണമയമൊന്നും ഇല്ലാതെ നമ്മൾ അടയുണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ. ഞാനിത് കഴിച്ചത് എങ്ങനെയാണെന്ന് പറയട്ടെ. ഈ അടയും അയല വറുത്തതും കൂടിയാണ് കഴിച്ചത് കേട്ടോ. എന്തൊരു കോമ്പിനേഷനല്ലേ. ഇതാ നോക്കിയാൽ വെള്ള കളറിലെ അട, നല്ല അടിപൊളി അട. അതിൻ്റെ മേളിൽ എള്ളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഏലക്കടയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുമ്പിളടയുടെ റെസിപ്പി. എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണം. Thanks for watching.